സൂയിസൈഡ് യാതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല.
ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, ആ ഒരു ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും എഫക്ട് ചെയ്ത സമയത്ത്
അതിന് വേണ്ട മെത്തേഡ്സിനെ പറ്റി നമ്മൾ അന്നേരം ചിന്തിക്കുക. അത് വേണം നമ്മൾ ചിന്തിക്കാൻ. അങ്ങനെ വേണം നമ്മൾ നമ്മുടെ സമൂഹത്തിനെ പഠിപ്പിക്കാൻ.
സൂയിസൈഡ് ചെയ്ത ആൾക്കാർ കൃത്യമായിട്ടൊരു നരകത്തിലേക്ക് അല്ലെങ്കിൽ ഭയങ്കര വേദന അനുഭവിക്കുന്നത് എങ്ങനെയായിരിക്കും? അവിടെ പോയി കഷ്ടപ്പെടുകയാണോ ചെയ്യുന്നത്?
അതുകൊണ്ടാണ് സൂയിസൈഡ് ഏറ്റവും വലിയ പാപമാണ് എന്ന് പറയുന്നത്. ഈ സൂയിസൈഡ് സോൾസിന് എന്താ സംഭവിക്കാന്ന് കുട്ടി എന്നോട് ചോദിച്ചില്ലേ? ഒന്ന് രണ്ട് മൂന്ന് തലങ്ങളിലാണ്.
അല്ല, നമ്മുടെ ഈ ഒരു സിറ്റുവേഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിന് ശേഷം കുറേയധികം കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ കുട്ടികളുടെ സൂയിസൈഡ് ലെവൽ കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന മാരിറ്റൽ ലൈഫിലുള്ള പുരുഷന്മാരുടെ സൂയിസൈഡ് എന്ന് വെച്ചാൽ സ്ത്രീകൾ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ കൂടുതലായിട്ടും ഈ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ മാരേജ് ലൈഫിൽ പ്രശ്നം വന്നിട്ട് കുറേയധികം ആൾക്കാർ സൂയിസൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ സൂയിസൈഡ് എന്ന് പറയുന്നത് പലപ്പോഴും ഇവര് ഇപ്പോൾ ഇപ്പൊ എൻ്റെ ലൈഫിൽ ഭയങ്കര കഷ്ടപ്പാട് ഞാൻ അനുഭവിക്കുന്നുണ്ട്, അപ്പൊ എനിക്കിനി ഇതിനെ സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല, എന്നോടൊപ്പം ആരുമില്ല, ഇല്ലെങ്കിൽ ഞാൻ ഇത് ലോസ്റ്റ് ചെയ്തു, എൻ്റെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എനിക്കിനി ഒന്നും ഇല്ല എന്നൊരു സ്റ്റേജ് വരുമ്പോൾ എനിക്ക് ഈ ഒരു ഇപ്പം ഞാൻ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് കഷ്ടതകളൊന്നും അനുഭവിക്കാൻ വയ്യ, അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഒരു സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു കാര്യം തീരുമാനിക്കുന്നത്. പക്ഷെ അതൊരു രക്ഷപ്പെടലാണോ ശരിക്കും?
ഒരിക്കലുമല്ല. ഇപ്പോൾ ഒരു വ്യക്തിനെ സംബന്ധിച്ച് let's say അവർക്കൊരു അറുപത് അറുപത്തഞ്ച് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വയസ്സ് വരെ ആയുസ് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് മുൻപ് ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസ് കൊണ്ട് അതവിടെ സ്വയം മൈൻഡപ്പ് ചെയ്യുവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മുടെ ആത്മാവിനെ നമ്മൾ എന്താ പറയുക, ഉപദ്രവിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ സോള് ഒന്ന് രണ്ട് മൂന്ന് തലങ്ങൾ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായി പോകും. സൂയിസൈഡ് സോൾസ് സ്റ്റക്കാണ് മെയിൻലി. അവരെ ഉന്നത തലത്തിലെത്തിക്കാനായിട്ട് നല്ല ഡിഫിക്കൽറ്റിയാണ്. ഒരുപാട് പ്രാർത്ഥനകളൊക്കെ വളരെ സീരിയസ് ആയിട്ട് നൽകണം. ആ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുടെ എന്താ പറയുക, അവരുടെ ആ ഒരു പ്രാർത്ഥനയുടെ ശക്തിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഫാമിലി മെമ്പേഴ്സ് ഈ കുട്ടിക്ക് വേണ്ടി നൽകുന്ന പ്രാർത്ഥനയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. സൂയിസൈഡ് യാതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല.
ഈ കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് ഈ ഒരു സോളിന് മോക്ഷപ്രാപ്തി കിട്ടുമോ?
നല്ല സമയമെടുക്കും, ഒരുപാട് സമയമെടുക്കും. ചില കേസസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരവിടെ ചെയ്ത പ്രാർത്ഥനകൾ എന്ന് പറയുന്നത് വളരെ വളരെ എന്താ പറയുക, സാധാരണ പ്രാർത്ഥിക്കുന്നതിനേക്കാളും മറ്റെന്തൊക്കെയോ എക്സ്ട്രീമായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ചെയ്ത കേസ് ഈ പറയുന്ന പോലെ ഹയർ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്.
എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റിലൊരു ചേച്ചി ഇതേപോലെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാമിലി ലൈഫിലെ പ്രശ്നം കൊണ്ട് തന്നെ കൂടുതലായിട്ടും ഫാമിലി ലൈഫിൽ ഈ ഒരു ഒന്നാമത്തെ പ്രശ്നം ഞാൻ പറഞ്ഞ പോലെ ഫിനാൻഷ്യലി അല്ലെങ്കിൽ എൻ്റെ ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന പോലൊരു ഫിനാൻഷ്യലി നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് പോകുന്നില്ല എന്നൊരു സ്റ്റേജ് വന്നപ്പോഴത്തേക്കും ആ ഒരു ആ സൂയിസൈഡ് ആയതാണ്, സൂയിസൈഡ് ചെയ്തതാണ്. അതിനുശേഷം ആ ഒരു വീട് അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ആ ഒരു സോളിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എഫക്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അവർക്കും എഫക്റ്റ് ചെയ്തു. ആ ഒരു ഫാമിലിയിലുള്ള ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, ആ ഒരു ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും എഫക്റ്റ് ചെയ്ത സമയത്ത് വലിയ രീതിയിലുള്ള ഹോമവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു സോളിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നം ആ ഒരു വീട്ടിലും അല്ലെങ്കിൽ ആ ഒരു ആൾക്കാർക്കും ഫാമിലി മെമ്പേഴ്സിന് ഉണ്ടായിട്ടില്ല. പക്ഷേ ആ ഒരു സോളിന് കൃത്യമായിട്ടുള്ള ഒരു മോക്ഷം കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവര് പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവര് ഈ ഒരു ലൈഫിൽ നിന്ന് രക്ഷപ്പെട്ട പോലെ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു സമാധാനമായിട്ടുള്ള ലൈഫ് ഈ ഭൂമി വിട്ടു പോയതിനു ശേഷം അവർക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളൊരു വലിയൊരു സംശയമല്ലേ?
അല്ല, അത് ആ കർമ്മം ചെയ്ത ആൾക്ക് എന്തായാലും അറിയാൻ സാധിക്കുമല്ലോ.
സാധിക്കും.
അദ്ദേഹത്തിന് തന്നെ അത് ചെക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്തായി അവസ്ഥ എന്നുള്ളത്. ആർക്കും ചെക്ക് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും.
അങ്ങനെ അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുമോ?
മോക്ഷത്തി എന്നുള്ളത് അറിയാൻ പറ്റും.
ഈ എന്താ ഒരു സൂയിസൈഡ് ചെയ്ത ആൾക്കാർ കൃത്യമായിട്ടൊരു നരകത്തിലേക്ക് അല്ലെങ്കിൽ ഭയങ്കര വേദന അനുഭവിക്കുന്നത് എങ്ങനെയായിരിക്കും?
അവർ നരകതുല്യമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് നമ്മൾ ഈ ഒന്ന് രണ്ട് മൂന്ന് തലങ്ങൾ എന്ന് പറയുന്നത്.
ഉം.
ആ കൂട്ടത്തിൽ അവിടെ കിടക്കുന്നത് ഫുള്ളും ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സോൾട്ട്സ് തന്നെയായിരിക്കും. അതിൽ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഭൂമിയിലുണ്ടായിരുന്ന സമയത്ത് എക്സ്ട്രീമായിട്ട് ക്രൂവൽറ്റി ചെയ്ത് ജീവിച്ച് മരിച്ച ആളുകളുടെ സോളുണ്ട്. ഇവർക്കൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യവും ഇറിറ്റേഷൻ. എന്ന് വെച്ചാൽ ഭൂമിയിൽ ഈ തമ്മിത്തലും വഴക്കും ബഹളവും പീഡനവും എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഈ വക സെയിം സിറ്റുവേഷൻ തന്നെയായിരിക്കും അവിടെ ഉണ്ടാവുക.
ഉം.
ഒരു സന്തോഷമൊന്നും കാണത്തില്ല.
ഉം. ഇവിടെ അപ്പോ ശരിക്കും നമ്മുടെ ഈ ഭൂമിയിൽ പാപം കൂടുതൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ നമുക്ക് ആ ഒരു ഈ പറയുന്ന രീതിയിൽ സ്വർഗവാതിൽക്കലേക്ക് പ്രവേശനമില്ലാതെ നമ്മൾ അതിന്റെ പുറത്ത് നിന്ന് ഇവിടെ അനുഭവിച്ചില്ലെങ്കിൽ ഇവിടെ ചെയ്ത ക്രൂരതകൾക്കുള്ള ഫലം നമ്മൾ ആ ഒരു ആ സ്ഥലങ്ങൾ ആ സ്ഥലത്ത് പോയി അനുഭവിക്കുക എന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ ഇവിടെ അപ്പോൾ വിഷമിച്ച് ഇവിടെ സർവൈവ് ചെയ്തിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങളിൽ നിന്ന് ഒന്ന് ഒളിച്ചോടി പോകുന്ന രീതിയിലേക്ക് സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാർ വീണ്ടും അവിടെ പോയി കഷ്ടപ്പെടുകയാണോ ചെയ്യുന്നത്?
ഉം. ഉം. അതുകൊണ്ടാണ് സൂയിസൈഡ് ഏറ്റവും വലിയ പാപമാണ് എന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയ പാപമാണ്. അത് അതിലും ഭേദം നമ്മൾ പത്ത് ദിവസം ഒരു മുറിയിൽ അടച്ചിരുന്ന് കരയാതെ അല്ലെങ്കിൽ ആത്മഹത്യനെ പറ്റി ചിന്തിക്കാതെ കൂട്ടുകാരോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കാണും ഒന്ന് കരയാനായിട്ട്, ഒന്ന് തോളോട് ആശ്വസിപ്പിക്കാനായിട്ട് അവരുടെ സഹായം തേടുക. നല്ല കൗൺസിലേഴ്സ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്.
കുട്ടികളുടെ കാര്യമാകുമ്പോഴോ?
എങ്ങനെയാണ്?
അല്ല, ഒരു അഡൾട്ട് ആയിട്ടുള്ള പേഴ്സൺസിന്റെ നമുക്ക് കുറച്ചുകൂടെ ചിന്തിക്കാം. പക്ഷെ കുട്ടികളെന്ന് പറയുമ്പോൾ അവർക്ക് ഇത്രത്തോളം ഒരു ചിന്തിക്കാൻ ഒരു ശേഷി ഇല്ലാണ്ട് ചിലപ്പോൾ ഒന്ന് ഇപ്പോ ഇപ്പൊ എനിക്കൊരു വിഷമം വന്നു സ്പോട്ടിൽ ചെയ്യുന്നതായിരിക്കുമല്ലോ. നേരത്തെ പറഞ്ഞ പോലെ ലൈഫ് എനിക്കിനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഞാൻ മാക്സിമം ട്രൈ ചെയ്തു എന്ന് പറഞ്ഞ് സൂയിസൈഡ് ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്കും കുട്ടികളെ സംബന്ധിച്ച് അവർ സ്പോട്ടിലെ വിഷമത്തിലായിരിക്കുമല്ലോ മിക്ക ആൾക്കാരും മിക്ക കുട്ടികളും ഒരു സൂയിസൈഡ് ചെയ്ത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ അത്തരം സോളുകൾക്കും ഇത്രത്തോളം കഷ്ടപ്പാട് അനുഭവിക്കും.
ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളുടെ കേസാണെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കുട്ടികളുടെയൊക്കെ കേസിൽ ആ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഏത് കേസായാലും കർമ്മങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ പ്രാർത്ഥന വളരെയധികം ഹെൽപ്ഫുൾ ആകും.
അപ്പം അതുകൊണ്ട് സൂയിസൈഡ് എന്നുള്ള ഒരു സംഭവത്തിനെ പറ്റിയേ സംസാരിക്കാതിരിക്കുക, ഒഴിവാക്കുക. അങ്ങനെ ഒരു മനപ്രയാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട കറക്റ്റ് ഗൈഡൻസ് എടുക്കുക. കുറേ തീറി പറയുന്നവരുടെ അടുത്തൊന്നല്ല, എങ്ങനെ ആ സിറ്റുവേഷനിൽ നമ്മുടെ മൈൻഡ് പവർഫുൾ ആക്കാം എന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നവരെ ഫോക്കസ് ചെയ്യുക.
ഇത് ഇങ്ങനെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു ലൈഫിൽ നിന്ന് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ചിന്തിക്കുന്ന ആൾക്കാരപ്പോൾ ഇതുകൂടെ ചിന്തിക്കേണ്ടതല്ലേ, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല.
അത് ഭയങ്കര കോംപ്ലി ഇല്ലില്ല, ഭയങ്കര വിഷയമാണ്. അങ്ങനല്ല, അത് ചെയ് എന്ന് വെച്ചാൽ ഇവിടുത്തെ കോംപ്ലിക്കേഷനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സൂയിസൈഡ് ചെയ്തിട്ട് അതിനേക്കാളും വലിയ വേസ്റ്റ് സിറ്റുവേഷനിൽ പോയി കിടക്കേണ്ട ഒരു ദുരനുഭവം ഉണ്ടാകും.
ഉം. അതെ,
നമ്മൾ ആ ചിന്തിക്കാൻ എടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് പുതിയ പത്ത് നൂതനമായിട്ടുള്ള ആശയങ്ങൾ, ഓക്കെ എനിക്കൊരു വിഷയം വന്നു, ഇതിനെ ഞാൻ എങ്ങനെ പരിഹരിക്കും, അതിന് വേണ്ട മെത്തേഡ്സിനെ പറ്റി നമ്മൾ അന്നേരം ചിന്തിക്കുക. അത് വേണം നമ്മൾ ചിന്തിക്കാൻ. അങ്ങനെ വേണം നമ്മൾ നമ്മുടെ സമൂഹത്തിനെ പഠിപ്പിക്കാൻ. സൂയിസൈഡ് ചെയ്യുന്നവർ ഭയങ്കര ധൈര്യമുള്ളവരാണ് എന്ന് ഇൻസ്റ്റഗ്രാം റീലിൽ കാണാറുണ്ട്. കാര്യം ആ സൂയിസൈഡ് ചെയ്യാൻ ഒരാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവന് ഭയങ്കര ധൈര്യശാലിയാണ് എന്ന് പറഞ്ഞ് ഭയങ്കര സൂയിസൈഡിനെ ഹൈപ്പാക്കുന്നൊരു,
ശരി, അങ്ങനെ ഒരു കോട്സ് കേട്ടിട്ടുണ്ട്. ഉം. ധൈര്യം ഉണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയിച്ചൂടെ?
അതെ എക്സാക്ട്ലി, ആ ധൈര്യത്തിൻ്റെ എന്താ പറയുക ഒരു പത്ത് ശതമാനം മതിയായിരിക്കും നമ്മൾ കരയാൻ സമയമെടുക്കും, കരഞ്ഞോളൂ, കരയണം, എന്നാൽ മാറി ചിന്തിക്കാം, you can.
അത്രത്തോളം. ഉം.
So അതുകൊണ്ട് ആത്മഹത്യ എന്നുള്ള ഒരു വലിയ പാപം ചെയ്യാതിരിക്കുക.